ഒന്ന് രണ്ട് പ്രാവശ്യം പറയും, മൂന്നാമത്തെ പ്രാവശ്യം പറയുമ്പോൾ എനിക്ക് ദേഷ്യം കയറും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ വീഡിയോ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് എടുക്കാം. സ്കൂളിൽ പോയി വന്നു, സ്കൂൾ കഴിഞ്ഞു, സ്കൂൾ കഴിഞ്ഞ് വന്നു, നേരെ പിന്നെ റൂമിൽ വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ്. ബൈ ഗാഡി പക്കടോ ഗാഡി പക്കടോ. സ്കൂൾ കഴിഞ്ഞ് വന്നു, ചായ കുടി കഴിഞ്ഞു, നേരെ വന്ന് കിടന്നതാ. അപ്പോൾ പണി വന്നു. ഓക്കെ, ഇനി നേരെ അങ്ങോട്ട് പോകും, കോഫി വാങ്ങണം. അപ്പോൾ നേരെ മാൾ ഓഫ് ഖത്തറിലേക്ക്. ഓക്കെ, അവന് ഈ ഏരിയ തീരെ അറിയില്ല, അതാണുള്ള പ്രശ്നം. അപ്പോൾ അവനെ കൊണ്ട് തന്നെ ഓടിപ്പിച്ച്. പിന്നെ ഈ വണ്ടി കുറച്ച് പഠിക്കാനുണ്ട്.
हम लोग कैसे राइट जाइए?
റൈറ്റ് സൈഡ് റൈറ്റ് വണ്ടി കുറച്ച് പഠിക്കാനുണ്ട്. കാരണം ഇതിൻ്റെ ഗിയർ ഇവിടെയാണ് വരുന്നത്, ഹാൻഡ് ബ്രേക്ക് കൈമലാണ് വരുന്നത്. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ആവണം. അത് കഴിഞ്ഞിട്ട് ആ രണ്ട് ദിവസം കൊണ്ടൊക്കെ ക്ലിയർ ആവും. ഈ ഏരിയ ഒരു പ്രശ്നമാണ്, ഈ ഏരിയ വലിയ പ്രശ്നമാണ്. കാരണം ഈ ഏരിയ പഠിക്കാൻ കുറച്ച് ഇടങ്ങേറാണ്. ഒരു സൈഡ് ഫുള്ള് സിഗ്നൽ, ഒരു സൈഡ് ഫുള്ള് റൗണ്ട് ബോർഡ്, അങ്ങനത്തെ ഒക്കെ ഒരു പ്രശ്നമാണ്. എങ്ങനെ പോയാൽ എങ്ങനെ വരുന്നത് പെട്ടെന്ന് മനസ്സിലാവില്ല. അങ്ങനത്തെ ഏരിയ. കുഴപ്പമില്ല, രണ്ട് ദിവസം കൊണ്ട് എല്ലാം ക്ലിയർ ആവും. माल ऑफ कतर में नहीं, वो किधर जाएगा तो लोकेशन में देखो स्टार बैक्स, स्टार बैक्स का पीता है, हाँ उसमें देखो वो किधर है वो देखो, बाद में उधर ये पेपर ही है कि मैं देखेगा वो उसमें उसका कौन सा वाला चाहिए वो उसमें लिखा वो देगा.
Star box.
അപ്പോൾ എന്താ പറയുക, ദേ അവിടെയാണ് മാൾ ഓഫ് ഖത്തർ എടുക്കണത് ഹോസ്പിറ്റൽ. കണ്ട കണ്ട അവിടെ പോവാ വാങ്ങുക. ആദ്യം നമ്മൾ കപ്പ് ഓഫ് ജോന്നായിരുന്നു വാങ്ങിയിരുന്നത്, ഇപ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്.
अभी कैसे जाएगा?
റൈറ്റ് സൈഡ് മതിയാവും സിഗ്നൽ റൈറ്റ്. അപ്പോൾ അതൊരു വലിയ വിഷയമാണ് കോഫി. എവിടെ ചെന്നാൽ ഈ സാധനം ലൊക്കേഷനിൽ തപ്പണേ. സ്റ്റാർ ബാക്സ് എവിടെയൊക്കെ ഉള്ളതെന്നൊരു പിടുത്തമില്ല. മാളുകളിലുണ്ടാവും, പക്ഷെ പുറത്ത് പോയാലൊക്കെ ചോദിച്ചാൽ ഇവിടുന്ന് എത്തുള്ളൂ. ഇനി വക്രയിൽ എവിടെ ഉള്ളത് പടച്ചമ്പുരാനാണ്. വക്രാമ ഗിദറെ മാലിനെ സ്റ്റാർ ബാക്സ്. കോൺഫറൻസ് ഹാളാണത്, കല്യാണ മണ്ഡപം. രാത്രി നല്ല രസമാണ് കാണാൻ. Left signal left.
ഏതൊരു മുഷ്കിൽ പിടിച്ച ഏരിയയാണ്. അങ്ങനെ അവസാനം നമ്മൾ മാൾ ഓഫ് ഖത്തറിലെത്തി.
ये सीधा जाएगा।
सीधा जाओ, सीधा जाके वो गाड़ी जा, जाता है ना लेफ्ट में, ऐसा जाओ.
हम्म।
അങ്ങനെയുണ്ട്, പൊളിച്ചില്ലേ? ലെഫ്റ്റ്. എവിടെയാണാവോ സ്റ്റാർ ബാക്സ് ഒക്കെ കിടക്കുന്നത്? वो देखा ना उधर मॉल ऑफ कतर, वो है वी आई पी डोर, उसका डोर उधर ही है।
हम्म।
ओके, अभी ऐसा साइड में जाओ, अंदर नहीं जाओ, इस साइड में जाओ।
ये फिर यही है।
हाँ, ये वी आई पी, वो वी आई पी में जाता है। बाद में अंदर अंदर का रोड है ना ये।
कौन सा इधर?
हाँ, അങ്ങനെ കോഫി വാങ്ങിക്കഴിഞ്ഞ് പിന്നെ ഇനി നേരെ റൂമിലേക്ക്. നേരത്തെ മദ്രസ വിടും, അതൊരു വിഷയമാണ്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ആൾക്ക് കുറച്ച് മനസ്സിലാവായ്മയുണ്ട്. കുറച്ച് പറയുന്നതൊരു മൂന്നാല് വട്ടം പറയേണ്ട ഒരു ആവശ്യം, ആ ഒരു പണി നമുക്ക് കിട്ടി. പറയുന്നത് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇതർ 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 ऐसा ऐसा घूम के घूम के घूम के जाओ. വണ്ടി വീതി കൂടുതലാണ്, അപ്പോൾ വണ്ടീൻ്റെ ചെറിയ പ്രശ്നമുണ്ട്, ഒന്ന് സെറ്റായി വരാനുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ ചിറകളുണ്ട്, ശരിയാവുമായിരിക്കും. പറഞ്ഞു കൊടുത്തിട്ടൊന്നും മനസ്സിലാവണില്ല, ഓതി കൊടുത്തിട്ടും മനസ്സിലാവുന്നില്ല, എന്താന്നാവോ. എന്തായാലും ആവട്ടെ, വേഗം തീർന്ന് ഒരാഴ്ച കഴിഞ്ഞ് അങ്ങോട്ട് ഓ ഓ ഓ റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് വക്ര പോവാൻ മതി, നോക്കാം. ഞാൻ വണ്ടി കുറച്ച് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാലേ പഠിക്കുള്ളൂ, അല്ലെങ്കിൽ പഠിക്കൂല. ഇതർ ഇതർ ഓ ഗാഡി ചലാത്ത ഹൈ നാ, ഇധർ സെ ജാओ. അപ്പോൾ ശരിയാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാനില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഒരാഴ്ച കഴിഞ്ഞാലോ എന്തേലും കാട്ടിക്കോട്ടെ. മാക്സിമം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓടിപ്പിക്കുകയാണ് വണ്ടി, ഓടിപ്പിച്ചാലേ നടക്കുള്ളൂ. മറ്റേ നമ്മൾ വണ്ടി ഓടിക്കുക, ഓൻ നോക്കിക്കുക, അപ്പോൾ പഠിക്കൂല. ഞാൻ തീരെ പഠിക്കൂല അങ്ങനെ. എനിക്ക് വണ്ടി കയ്യിൽ കിട്ടി പോകുമ്പോഴേ ഞാൻ പഠിക്കല്. അതുപോലെ പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മറ്റേ നോക്കി കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. മൂന്ന് മാസം ഞാൻ നോക്കി നിന്നിട്ട് എനിക്കൊരു റോഡും മനസ്സിലായിട്ടില്ല. വണ്ടി കയറി വണ്ടി ഓടിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് ഓരോന്ന് പഠിച്ച് വന്നത്. ഒരാഴ്ച കൊണ്ട് റൂട്ട് ക്ലിയർ ആയത്.
വണ്ടി ഞാൻ ഓടിച്ചത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ പഠിക്കൂല. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ആറാം സാർ റോഡ് തൊടാൻ മുഷ്കില. അപ്പോഴേ സൂര്യൻ അസ്തമിക്കാനായി. എന്താ പറയുക, നമ്മളെ പുതിയ ആളെ പുതിയ ആള് കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. പത്ത് കൊല്ലമായി മൂപ്പര് ഖത്തറിൽ പണിയെടുക്കണേ. പക്ഷെ പത്ത് കൊല്ലത്തെ എക്സ്പീരിയൻസ് വണ്ടി ഓടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വണ്ടി ഓടിക്കുന്ന ഒരാളാണെങ്കിൽ റൂട്ടൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും, ക്യാച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഇയാൾക്ക് വലിയ പ്രായമൊന്നുമില്ല ചെക്കന്. പക്ഷേ ഇവന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല, ഈ ഏരിയ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. പുറത്ത് പോയാൽ തന്നെ മൂപ്പർക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, മനസ്സിലാവുന്നില്ല. നമ്മളൊരു മൂന്നാലും പ്രാവശ്യം അഞ്ച് പ്രാവശ്യമൊക്കെ പറയണം, എന്നാലേ മനസ്സിലാവുള്ളൂ. അതൊരു വലിയ വിഷയമാണ്. കാരണം ഒന്ന് രണ്ട് പ്രാവശ്യം പറയും, മൂന്നാമത്തെ പ്രാവശ്യം പറയുമ്പോൾ എനിക്ക് ദേഷ്യം കയറും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, റെഡിയാവും. എനിക്കെന്തായാലും ഒരാഴ്ചയ്ക്ക് ആളെ നിർബന്ധമാണ്. ഞാൻ പോയിട്ടോ എന്തേലും ആയിക്കോട്ടെ, എനിക്കറിയേണ്ട ആവശ്യമില്ല. അപ്പം പഠിച്ചോളും. ഇപ്പം എൻ്റെ കൂടെ ഞങ്ങൾ പിന്നെ ഞാനിപ്പം പെരലിൽ പോയി വന്നു, കുട്ടീൻ്റെ ജന്മദിനാണെന്ന്. അപ്പോൾ നിങ്ങളവിടെ പാർട്ടി നടത്തുന്നുണ്ട്, അവിടെ പാർട്ടി നടത്തട്ടെ. ഇനി നമ്മൾ യാതൊരു വിധ കുറ്റവും കുറവും പറയില്ല, പാർട്ടി വല്ലതും നടത്തിക്കോട്ടെ. പിന്നെ അവളെടുക്കാൻ വേണ്ടി വന്നാൽ അവളെടുത്ത് നേരെ അവിടെ തന്നെ പോയിട്ട് അവിടുന്ന് കുട്ടികളെ എടുത്തിട്ട് നേരെ വക്രയിലേക്ക് പോകും. വേറെ പണിയൊന്നുമില്ല, അതന്നെ ഉള്ളൂ. ഓക്കെ. അപ്പോൾ എന്താ പറയുക, അവനിപ്പം ഓൻ്റെ വണ്ടിയായിട്ട് പുറത്ത് പോയതാണ്. കാരണം അവൻ ചെക്ക് ചെയ്യാണ് വണ്ടി ഓടിക്കാൻ അറിയോ ഇല്ലേ, എങ്ങനെ പോയാൽ എങ്ങനെ അവന് തിരിച്ച് വരിക എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞയച്ചതാണ്. അപ്പോൾ ഈ റൂട്ടിലൂടെ തന്നെ ഞാൻ ഇപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം അവനെ ഓടിപ്പിച്ചതാണ്. അതുകൊണ്ട് ചെറിയൊരു ഐഡിയ കിട്ടുമെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നേരെ മെയിൻ റോട്ടിനെ പിടിച്ചിട്ട് മാളവ് ഖത്തർ പിടിച്ചോ, അല്ലെങ്കിൽ ലൊക്കേഷൻ ഇട്ട് മാളവ് ഖത്തർ പിടിച്ചിട്ട് ഇങ്ങോട്ട് പോര്. വീടിൻ്റെ ലൊക്കേഷൻ ഞാൻ വിട്ടു കൊടുത്തിട്ടുണ്ട് അവന്. അപ്പോൾ ഇനി തെറ്റിയാലും ഇവിടെ തന്നെ വന്നെത്തും. എനിക്ക് പോകണമല്ലോ, എനിക്ക് പോകണമല്ലോ. ഇവന് പോയാൽ വേറെ ആളെ കണ്ടുപിടിച്ചുണ്ടാക്കാൻ കുറേ പണിയാണ്. അപ്പോൾ അതിനുള്ള പണി അവനുള്ള ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇവിടെ നിൽക്കാനുള്ള കോലത്തിലുള്ളത്. ഞാൻ പോയിട്ടുള്ള ശേഷം പിന്നെ ഓലമ്പിലായിക്കോട്ടെ, നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ കാര്യം. അപ്പം ഇനി അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നറിയില്ല, കാരണം അവിടെ ബ്ലോക്കാണ്. ഒരു വണ്ടി ആക്സിഡൻ്റ് ആയിരുന്നു അവിടെ, ബ്ലോക്കാണ്, പോലീസുകാരുണ്ട്. പിന്നെ അവിടെ വണ്ടി പാർക്കിങ് പറഞ്ഞ സ്ഥലം ഈ പേരലില്ല. പേരൽ ആ ഞാൻ പോയ ആ സ്ഥലത്തില്ല. പക്ഷെ അവിടെ നല്ല അടിപൊളി സ്ഥലമാണ്. പറ്റുകയാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എടുക്കില്ല. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോൻ്റെ ബാക്കിലിടും. ഓക്കെ, പറ്റുന്നില്ലെങ്കിൽ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.